കർമ്മലമാതാവേ, നിൻ കരവലയം അമ്മത്തൊട്ടിൽ അമ്മത്തൊട്ടിൽ അമ്മത്തൊട്ടിൽ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കർമ്മലമാതാവിൻ്റെ തിരുനാളിനൊരുക്കമായിട്ടുള്ള നൊവേന പ്രാർത്ഥനയുടെ നാലാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. കർമ്മല മലയെക്കുറിച്ചാണ് നമ്മൾ ഇന്നലെ ധ്യാനിച്ചത്. സമുദ്രത്തിലേക്ക് തള്ളി നിൽക്കുന്ന സ്നേഹക്കടലായ ഈശോയിൽ മുങ്ങി നിവരുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന മുനമ്പ് കർമ്മലമല. കർമ്മലമലയുടെ മറ്റൊരു വ്യാഖ്യാനം കർത്താവ് ഇന്ന് നമുക്ക് തരികയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് അടിയോളം ഉയരത്തിൽ നിൽക്കുന്ന ആ കൊച്ചു മുനമ്പ് പർവ്വതം കർമ്മലമല. കർമ്മലമലയേറ്റം ഇരുണ്ട രാത്രി വിശുദ്ധ യോഹന്നാൻ ക്രൂസ് പുണ്യാളൻ്റെ മനോഹരമായ കൃതിയാണ്. പതിനാറാം നൂറ്റാണ്ടിൽ വിശുദ്ധ അമ്മത്രേസ്യ പുണ്യവതിയോട് ചേർന്ന് കർമ്മല സഭയെ ഈ വിശുദ്ധൻ നവീകരിക്കുകയുണ്ടായി. വേദപാരംഗതനാണ്. വിശുദ്ധൻ പറഞ്ഞു വെക്കുക ഇതാണ്: ഈ ഉയർന്ന മല, കർമ്മലമലയിലേക്കുള്ള കയറ്റം, അത് യഥാർത്ഥത്തിൽ ദൈവവും ആത്മാവും തമ്മിലുള്ള ആ ഒരു സായുജ്യത്തെ, ആ ഒരു രമ്യതയെ, ഒരു തരത്തിലുള്ള ഒന്നിച്ചു ചേരലിനെ സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കർമ്മലമല നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇതാണ്, തരുന്ന ബോധ്യം ഇതാണ്. നമ്മുടെ എല്ലാ പ്രവർത്തികളും ഈ ഒറ്റ വിചാരത്തോടു കൂടി ആയിരിക്കട്ടെ: എനിക്ക് എൻ്റെ കർത്താവിൽ വിലയം പ്രാപിക്കണം. At the end, the far end, ഏറ്റവും ഒടുവിൽ എൻ്റെ ജീവിതം അവസാനിക്കേണ്ടത് കർത്താവിലാണ്. ഈ ബോധ്യം നിറയുവാനായിട്ട് ഈ തിരുനാൾ നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നിൻ്റെ ഇരുപത്തിയെട്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എൻ്റെ അധ്വാനവും പ്രയത്നവുമെല്ലാം കർമ്മലമല കയറി കർത്താവിൽ എത്തിച്ചേരുവാനുള്ളതായിരിക്കണം. നമുക്ക് ഈ കൃപ യാചിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ കർമ്മലോത്തരീയം കർത്താവിൽ കർമ്മലമല കയറി കർത്താവിൽ എത്തുവാനുള്ള കൃപ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നൊവേന പ്രാർത്ഥനകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നാലാം ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. കൃപയുള്ള മാതാവേ, അമ്മ ഞങ്ങൾക്ക് ഉത്തരീയമെന്ന സമ്മാനം നൽകിയപ്പോൾ ഞങ്ങളെ ദാസന്മാർ എന്നു മാത്രമല്ല, അമ്മയുടെ സ്വന്തം മക്കളാകുവാനും വിളിച്ചു. സന്തോഷത്തിലും സമാധാനത്തിലും സ്നേഹത്തിലും അമ്മയുടെ മക്കളായി ജീവിക്കുവാനുള്ള കൃപ അമ്മയുടെ പുത്രനിൽ നിന്ന് ഞങ്ങൾക്ക് നേടിത്തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. നിയോഗം കാഴ്ചവെക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സുകൃതജപം. അമ്മേ മാതാവേ, അമ്മ ഈശോയോടൊന്നായിരുന്നതുപോലെ ഈശോയോടൊന്നായിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, അമ്മ ഈശോയോടൊന്നായിരുന്നതുപോലെ ഈശോയോടൊന്നായിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, അമ്മ ഈശോയോടൊന്നായിരുന്നതുപോലെ ഈശോയോടൊന്നായിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.